ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
sabarimala വിമാനത്താവളം pathanamthitta കൊടുമൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിമാനത്താവളം നിർമ്മിക്കണമെന്ന ആവശ്യമുയർത്തി സമരപരിപാടികൾ രൂപീകരിക്കാൻ വിമാനത്താവള ആക്ഷൻ കൗൺസിൽ തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതും നിലവിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ളതുമായ കൊടുമൺ എസ്റ്റേറ്റിൽ വിമാനത്താവളം നിർമ്മിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. മൂവായിരം ഏക്കറോളം വിസ്തൃതിയുള്ള കൊടുമൺ എസ്റ്റേറ്റിൽ യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകാതെയും ആരെയും കുടിയൊഴിപ്പിക്കാതെയും വിമാനത്താവള നിർമ്മാണം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. pathanamthitta യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കൊടുമൺ വിമാനത്താവള ആക്ഷൻ കൗൺസിൽ പ്രവർത്തകർ. പ്രവാസികൾ ഏറെയുള്ള മധ്യ തിരുവിതാംകൂറിന്റെ മധ്യഭാഗത്ത് തന്നെയുള്ള കൊടുമണ്ണിൽ വിമാനത്താവള പദ്ധതി യാഥാർത്ഥ്യമായാൽ sabarimala തീർത്ഥാടകർക്കും pathanamthitta, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ പ്രവാസികൾക്കും ഒരുപോലെ പ്രയോജനകരമാകും. റബ്ബറിന് വിലയിടിഞ്ഞതോടെ തൊഴിലാളികൾ മറ്റു തൊഴിൽ മേഖലകളിലേക്ക് പോവുകയും കൊടുമൺ എസ്റ്റേറ്റ് ഉപയോഗശൂന്യമായി കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വിമാനത്താവളത്തിനായി വസ്തു ഏറ്റെടുക്കുന്നതിനായി കോടിക്കണക്കിന് രൂപയുടെ ലാഭവും ഇവിടെ പദ്ധതി ആരംഭിച്ചാൽ ഉണ്ടാകും. ചെറുവള്ളി വിമാനത്താവള പദ്ധതിക്ക് പ്രദേശവാസികളിൽ നിന്ന് എതിർപ്പ് ശക്തമാവുകയും കോടതി നടപടികൾ ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ കൊടുമണ്ണിൽ വിമാനത്താവളം നിർമ്മിക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാക്കുകയാണ് ആക്ഷൻ കമ്മിറ്റി. ഈ ആവശ്യം ഉന്നയിച്ച് സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.